അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ വണ്ടിയൊക്കെ ദാ കടയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബസ്സിനാണേ പോണേ നിലമ്പൂർ വരെ. അവിടുന്ന് പിന്നെ ട്രെയിനിന് 3:15-ന്റെ ട്രെയിനാണ് പോണേ. അപ്പോൾ ഓക്കെ, പോയിട്ട് വരാം കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. എവിടെ ഓനൊക്കെ ഇവിടെ ഓരൊക്കെ ദാ അങ്ങോട്ട് മണ്ടി പോവാണേ. അപ്പൊ കുട്ടികളൊക്കെ ആകെ ആകെ ബഹളത്തിലാണ് കേട്ടോ. നോക്കി കണ്ടോ, ഞങ്ങള് വണ്ടിയിൽ കയറി. അപ്പൊ ഇവരൊക്കെ ഉണ്ട് കേട്ടോ. ഇതാക്കണേ ദിയശ്രീയുടെ അമ്മയാണ് ഇട്ടത്. പിന്നെ കുട്ടികളൊക്കെ ഇതാക്കണേ, കുട്ടികളൊക്കെ ഹാപ്പിയിലാണ്. ഈ സന്തോഷം പോരുമ്പോഴും ഉണ്ടാവട്ടെ കേട്ടോ. ഞങ്ങൾ മത്സരത്തിന് പോവാണ്. അപ്പൊ ഈ സന്തോഷം പോരുമ്പോഴും ഉണ്ടാവട്ടെ. അപ്പോ വണ്ടി എടുത്തു കേട്ടോ. വണ്ടി എടുത്തു, വണ്ടി എടുത്തു കൂട്ടുകാരെ, വണ്ടി എടുത്തു. ഞങ്ങൾ പോവാണ്. അപ്പോ ഞങ്ങളിവിടെ അങ്ങാടിപ്പുറത്താണ് കേട്ടോ ഇറങ്ങണേ. എല്ലാരും ഉണ്ട്.
അതില്ലേ, അതെന്താ? അങ്ങോട്ട് നോക്കടി വീഡിയോയില്.
ഇവളൊക്കെ ഫോണിൽ കളിച്ചിരിക്കുകയാണ്, വേറെ പണിയൊന്നുമില്ലല്ലോ. ഈ സന്തോഷം പോരുമ്പോഴും ഉണ്ടായാ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങാടിപ്പുറത്തെത്തില്ലേ?
യെസ്.
അപ്പൊ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ബസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് തിരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വണ്ടി ഇറങ്ങി ബസ് കയറാൻ പോവാണ് കേട്ടോ. ഇതാക്കണേ എല്ലാരും ഉണ്ട്.
നേരെ ലോറിന്റെ അടിയിലേക്കാണ്.
ഒരു ദിവസത്തെ പരിപാടിക്കാട്ടോ ഞങ്ങൾ പോവാണ്. പക്ഷെ ഞങ്ങളെ ബാഗൊക്കെ കണ്ടങ്ങള്,
തിരിച്ചു വരാത്ത മട്ടിലാണ്.
ബാഗുകളൊക്കെ ഉണ്ട്. ഏതായാലും ഞങ്ങൾ പോയി വരട്ടെ കൂട്ടുകാരെ.
സ്റ്റാൻഡിലാണ്.
അപ്പോ ഞങ്ങൾ അങ്ങാടിപ്പുറം സ്റ്റാൻഡിലാണ്. ഓള് പറഞ്ഞ മാതിരി പറഞ്ഞതാണ് കേട്ടോ.
കേട്ട് ഞങ്ങള്. സോറി.
അപ്പൊ ഇനി ബസ് എവിടെയാണ് ബസ് ഇറങ്ങാൻ പോയാണ്ട്?
താഴെ കോട്ട.
താഴെ കോട്ടയ്ക്കൽ പോയി ബസ് ഇറങ്ങാം. ഓക്കെ, അപ്പൊ ഞമ്മൾ
എക്സാക്ട്ലി. എന്റെ ഡാൻസ് സ്റ്റുഡിയോ ഒക്കെ ഉള്ള സ്ഥലമാണ് ഗൈസ്.
ബസ് വരാനായിട്ടുണ്ട്.
ചെയ്യണം.
അപ്പൊ ഞങ്ങള് ബസ്സിൽ കയറട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ അവിടെ എത്തിയിട്ട് വീണ്ടും വരാം.
നമുക്ക് കാണാം.
ഇവിടെ ഹൈവേ പോലീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരാണ് ഞങ്ങൾക്ക് പിന്നെ വണ്ടിയൊക്കെ പറഞ്ഞ് കിട്ടി തന്നെ കേട്ടോ. ഓക്കെ.
അപ്പൊ ഞങ്ങൾ kottakkal എത്തി ഗൈസ്.
അപ്പൊ ഞങ്ങളിവിടെ എത്തിട്ടോ. ഇനി റൂമിലേക്ക് പോവാണേ. അപ്പൊ റൂമിലെത്തിയിട്ട് വരാം. ഓക്കെ കൂട്ടുകാരെ.
ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ. അപ്പൊ ഗൈസ് നമ്മളിവിടെ
അപ്പോ നല്ല മഴയാണ്, നല്ല മഴയാണ് അല്ലേ? ഇതാണ് ഞങ്ങള് ഇതാ ഈ ഹോട്ടലാണ് കേട്ടോ എടുത്തിട്ടില്ലേ, ഇതാണ്.
ഇതാ ആളുടെ പേര് ഇതാ ഫുള്ളുണ്ട്.
അപ്പൊ ഞങ്ങള് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഓക്കെ.
നമുക്ക് ഫ്രഷ് ആയിട്ടൊക്കെ കാണാം അല്ലേ?
അപ്പൊ എല്ലാരും ഇതാ റൂമിലെത്തിട്ടോ. പിന്നെ ഇനി ഞങ്ങളൊന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് ഞാൻ പിന്നെ വീണ്ടും വരാം. അപ്പൊ ഞങ്ങൾക്കൊന്ന് ഫുഡൊക്കെ കഴിക്കണം, നല്ല വിശപ്പുണ്ട്. എപ്പോ പോന്നതാണ് അറിയാ, ആകെ പിടുത്തം വിട്ടിക്കണ്.
അയ്യോ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ
അയ്യോ വിശക്കണേ.
മറ്റേ പച്ചക്കുതിര ദിലീപേട്ടൻ വിശക്കണേ.
അപ്പൊ ഞങ്ങൾക്ക് വിശന്നുണ്ട്. അപ്പൊ ഓക്കെ.
പറ്റണേ, അയ്യോ പറ്റണേ.
അപ്പൊ കൂട്ടുകാരെ നോക്കി നെഞ്ചെടുപ്പിക്കണ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കണത്. എന്താ വെച്ചാല് ചിക്കനും നെയ്ച്ചോറൊക്കെയാണ് ഇത്. ദൈവമേ, ഇതൊക്കെ കണ്ടിട്ടാകെ
അൽഹംദുലില്ലാ.
അപ്പൊ ആകെ പ്രശ്നമായിരിക്കാണ്. എന്താ വെച്ചാല് അപ്പൊ ഞാനും ദേവും നല്ല നോമ്പിലാണ്.
അല്ല
അപ്പൊ ഏട്ടൻ മലക്കൊന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങളെ നെഞ്ചിടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ കാണിക്കണ. കണ്ടോ, ചിക്കനും നെയ്ച്ചോറൊക്കെയാണ് അവളെ ഇതാക്കണേ.
ചൂട് നെയ്ച്ചോറും ചിക്കനും പിന്നെ ഇതാ ഇവിടെ കോളിഫ്ലവർ ഉണ്ട്.
എടി ആ ഫേസ് വാഷ് ഇവിടെ.
ഞങ്ങൾക്ക് ഇതാക്കണേ അവിടുന്ന് കോളിഫ്ലവറും പിന്നെ മസാലക്കറി അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടമുണ്ട്.
Sponsored by Shivi's brother.
എന്താ ആരാണ്? ആ അതെ അതെ. അപ്പൊ ഇവരെ ഫ്രണ്ട്സ് പിന്നെ മാമന്റെ മോള്, മാമന്റെ കുട്ടി. ഓക്കെ, അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു.
കറി കറി
പിന്നെ ഇതാ ആരതാണ് എവിടെ? ഇതാ ഇവളത് കേട്ടോ. എടി ഇങ്ങോട്ട് നോക്കിക്കാ. ഇവളെ മാമന്റെ വീട്ടിൽ നിന്നുണ്ട് ഫുഡൊക്കെ കൊണ്ടുവന്ന്. അപ്പൊ ഞങ്ങൾ പുറത്തുനിന്നൊന്നും പോയി ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഒക്കെ അവളെ ഫാമിലിയിൽ നിന്ന് കൊണ്ടുവന്ന് തന്നെയാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ആകെ ഇത് സഹിക്കാൻ കഴിയണില്ല. നെയ്ച്ചോറും ചിക്കനൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ആകെ പ്രാന്തായി നിൽക്കണം. എന്തായാലും വേണ്ടില്ല, ഇനി പേട്ടൻ പോവാൻ ഒരാഴ്ചയും കൂടി ഉള്ളൂ. ഞങ്ങൾ ഏതായാലും ഇതും അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കും. അപ്പോൾ കൂട്ടുകാരെ ഇതാ മക്കളൊക്കെ ചോറിനാണ് കേട്ടോ. കണ്ടോ ചിക്കനൊക്കെ കാണിച്ചു കൊടുത്തേ. ചിക്കൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക്
എവിടെ ഗൈസ്? ദാ ഗൈസ് ദാ.
ഇതാക്കണ മസാലക്കറി ഉണ്ട്, പിന്നെ പപ്പടമുണ്ട്, തൈരുണ്ട്. അപ്പം നെയ്ച്ചോറിന് കേട്ടോ കഴിക്കണത്. അപ്പോൾ ചിക്കൻ കഴിക്കില്ല എന്നുള്ളൂ കേട്ടോ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നല്ല ആൾക്കാരാട്ടോ. എന്താ വെച്ചാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടാവും കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കി.
അവിടെ ഇരുന്നോ, ചെയറിലൊക്കെ അത് ഇറക്കി വെച്ചിട്ടേ
എത്രങ്ങാനും ഫുഡാണെന്നറിയോ. പിന്നെ 10-15 ആൾക്കാരുണ്ട് ഞങ്ങൾ.
വീഴോ?
അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുകയാണേ.
ഇവിടെ വെച്ചോ.
മക്കള് ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര കളിയാണ്. ഇവര് മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. മുല്ലപ്പൂവും കൊണ്ട് വരുന്നുണ്ട്.
അല്ല,
ഹായ് ഗായ്സ്, അപ്പം ഉമ്മച്ചിയും നീതു ആൻറ്റിയും എന്തോ സ്വകാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് രണ്ടാളും. അപ്പോൾ അതേ ഭയങ്കര രഹസ്യത്തിലാണ് എല്ലാവരും. ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാൻ തോന്നുന്നു. Hi guys.
Hi.
Hi നീതാൻറ്റി.
Hi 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 hi.
Hi guys. അപ്പം
അപ്പൊ എന്താ പണി ഞങ്ങക്ക്? ഞങ്ങളെ വീഡിയോ എടുക്കണ പണിയാണ്.
നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ എടുക്കാം, ഞങ്ങൾക്ക് നിങ്ങളെ വീഡിയോ എടുത്തോടെ, എന്തുകൊണ്ട്? Why not guys?
ഏതായാലും എടുത്തോ.
അപ്പം അതെ, നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് നാളത്തേക്ക് വെരി ബെസ്റ്റ് ഒക്കെ തരൂ.
നാളത്തേക്ക് ഓൾ the very best.
അപ്പോൾ ഓക്കെ, ബൈ.
അപ്പൊ അതാ ടീച്ചർ വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി, നാളെ പരിപാടിയല്ലേ. അപ്പൊ ഒന്ന് ടീച്ചർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാക്കണ് ഇതാക്കണ്. ഇതൊക്കെ വേറെ ടീച്ചർമാരാട്ടോ. കുട്ടികളെ അമ്മമാരെ ടീച്ചർമാരാണേ.
ഇവിടുന്ന് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോ തടിമുള്ളസുകളാവും.
മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നാളേക്ക് സെറ്റ് ആവുകയാണ് കേട്ടോ.
ഹേ ഗായ്സ്, നമ്മളിവിടെ മൈലാഞ്ചിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഡ്രസ്സ് ചേഞ്ച് ചെയ്യിക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ കുട്ടികളെ. ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് കുട്ടികളെ അടുത്തേക്ക് പോവാണ് കേട്ടോ. കുട്ടികളെയൊക്കെ ടീച്ചർ രാവിലെ മേക്കപ്പിന് കൊണ്ടുപോയതാണ്. അപ്പൊ ഞങ്ങള് ടീച്ചറെ അടുത്തേക്ക് പോവാണ്, സ്കൂളിലോട്ട് പോവാണ്. അപ്പൊ ദാ ഞങ്ങള് സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇതാ ഇത്രയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാക്കണ ഫുഡ് രാവിലെ.
ഇത്ര ഉള്ളു മുഖത്ത്.
പിന്നെ ഞങ്ങളവിടുന്ന് കാപ്പി കഴിച്ചിട്ടാണ് പോകുന്നത്. ഇവര് രാവിലെ 6 മണിയായപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇഡ്ഡലിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അത് വാരി കൊടുക്കുകയാണ് അവള്. ഒരുക്കി ഏകദേശം ഈ ലെവലാക്കിയിരിക്കണം കേട്ടോ. ചിരിക്കി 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 ചിരിക്കി. ഇന്റർവ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ചാനലാണ് കേട്ടോ അത്, മലപ്പുറം ചാനലാണ് കേട്ടോ അത്. അവര് കളിക്കാൻ പറഞ്ഞിട്ട് ചെയ്തതാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കാതിരിക്കാട്ടോ.
എത്രയും പെട്ടെന്ന് ഭക്ഷണ ഹാൾ വിട്ടു പോകണമെന്ന് അറിയിക്കുന്നു.
ദിയശ്രീയെ, ചോറ് കൊണ്ടുവരുന്നതിന് മുന്നേ കറിയൊക്കെ തിന്ന് കഴിക്കുമോ?
ഒരുപാട് ആളുകൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങണമെന്ന് അറിയിക്കുന്നു. കൗണ്ടർ 4, 5 എത്രയും
അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിവിടെ റൂമിലെത്തി, വീട്ടില.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ ഒരു ചെറിയൊരു സെക്കൻഡ് വിത്ത്.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ പോവാണല്ലേ?
ഞങ്ങൾ തിരികെ പോവുകയാണ് ഞങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക്, പൂക്കോട്ടുംപാടത്തിലേക്ക്.
ആ, എന്താ ആ പിരിയാണല്ലേ? പക്ഷെ എ ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക് പരിപാടിക്ക്. അപ്പൊ 20 ഐറ്റം thiruvathira ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് എ ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ വലിയ സന്തോഷത്തിലാണല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ബസ് കയറാൻ പോവാ.
ബൈ, ടാറ്റ.
ബേക്കറിന്റെ ഇതാ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടോ ഞങ്ങള്.
എന്നാ വാ.
ഇനി ഇവിടുന്ന് നേരെ നിലമ്പൂര്. നിലമ്പൂര്. സെക്കൻഡ് കിട്ടിയ പ്രകടനം കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങൾ പൂക്കോട്ടുംപാടം എത്തി ഗൈസ്. എത്തി ഗൈസ്, എത്തി എത്തി.
ഗൈസ് എത്തി.
ഗൈസ്, എത്തി ഗൈസ്. ഗൈസ്, സെക്കൻഡ് ആയി ഗൈസ്, സെക്കൻഡ്.